കുടിശ്ശിക ഉടൻ അനുവദിക്കുക. 6 മാസത്തെ കുടിശ്ശിക ഉടൻ അനുവദിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പണം അനുവദിക്കുക. നീതി പാലിക്കുക, നീതി പാലിക്കുക. കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. തൊഴിലുറപ്പ് പദ്ധതിക്ക് ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഐക്യദാർഢ്യം.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഐക്യദാർഢ്യം.
അനുവദിക്കുക, അനുവദിക്കുക.
അനുവദിക്കുക, അനുവദിക്കുക.
തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം അനുവദിക്കുക.
തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം നൽകുക.
വേതനം നൽകുക, വേതനം നൽകുക.
വേതനം നൽകുക, വേതനം നൽകുക.
തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം നൽകുക.
വേതനം നൽകുക, വേതനം നൽകുക.
കുടിശ്ശിക ഉടൻ അനുവദിക്കുക.
കുടിശ്ശിക ഉടനെ അനുവദിക്കുക.
6 മാസത്തെ കുടിശ്ശിക ഉടൻ അനുവദിക്കുക.
6 മാസത്തെ കുടിശ്ശിക ഉടനെ അനുവദിക്കുക.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക.
സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ.
സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ. തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം അനുവദിക്കുക. വേതനം നൽകുക, വേതനം നൽകുക. തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം നൽകുക. കുടിശ്ശിക ഉടൻ അനുവദിക്കുക. കുടിശ്ശിക ഉടൻ അനുവദിക്കുക. 6 മാസത്തെ കുടിശ്ശിക ഉടൻ അനുവദിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പണം അനുവദിക്കുക. നീതി പാലിക്കുക, നീതി പാലിക്കുക. കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. തൊഴിലുറപ്പ് പദ്ധതിക്ക് ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഐക്യദാർഢ്യം.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഐക്യദാർഢ്യം.
അനുവദിക്കുക, അനുവദിക്കുക.
അനുവദിക്കുക, അനുവദിക്കുക.
തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം അനുവദിക്കുക.
തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം നൽകുക.
വേതനം നൽകുക, വേതനം നൽകുക.
വേതനം നൽകുക, വേതനം നൽകുക.
തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം നൽകുക.
വേതനം നൽകുക, വേതനം നൽകുക.
കുടിശ്ശിക ഉടൻ അനുവദിക്കുക.
കുടിശ്ശിക ഉടനെ അനുവദിക്കുക.
6 മാസത്തെ കുടിശ്ശിക ഉടൻ അനുവദിക്കുക.
6 മാസത്തെ കുടിശ്ശിക ഉടനെ അനുവദിക്കുക.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക.
സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ.
സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ. തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം അനുവദിക്കുക. വേതനം നൽകുക, വേതനം നൽകുക. തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനം നൽകുക. കുടിശ്ശിക ഉടൻ അനുവദിക്കുക.